കമ്പംമെട്ടിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന അയ്യപ്പന്മാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധമുയർത്തി അയ്യപ്പ സേവാ സമിതി. ഗ്രാമപഞ്ചായത്ത് താൽക്കാലിക ഇടത്താവളം ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഫലം ചെയ്യുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം. ഇടത്താവളം എവിടെയാണെന്ന് സൂചിപ്പിക്കുന്ന ബോർഡ് പോലും സ്ഥാപിക്കുവാൻ അധികൃതർക്ക് ആയിട്ടില്ല.
കമ്പംമെട്ട് വഴി ദിനംപ്രതി ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ശബരിമലയിലേക്ക് കടന്നു പോകുന്നത്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന അയ്യപ്പ ഭക്തർ കമ്പത്തെത്തി കമ്പംമെട്ട് വഴിയാണ് ശബരിമലയിലേക്ക് പോകുന്നത്. എന്നാൽ ഇവിടെ യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കുവാൻ അധികൃതർക്ക് ആയിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് ശുചിമുറി ഉൾപ്പെടെ സൗകര്യമൊരുക്കിയിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ ഒരു സൂചനാ ബോർഡ് പോലും അന്യസംസ്ഥാന ഭക്തർക്കായി വെച്ചിട്ടില്ല. ഇതുകൊണ്ട് തന്നെ ഇടത്താവളത്തിന്റെ പ്രവർത്തനം ആർക്കും പ്രയോജനം ചെയ്യുന്നുമില്ല.
അയ്യപ്പന്മാർ ഈ R T O check post അല്ലെങ്കിൽ ആർ ടി ഒയുടെ ഓഫീസ് ഇല്ലാത്തത് മൂലം അയ്യപ്പന്മാർ അവിടെ ഇറങ്ങി അവിടെ തന്നെ അവരുടെ പ്രാഥമിക കാര്യങ്ങളും പിന്നെ നിർവഹിക്കുന്ന ഒരവസ്ഥ, റോഡ് സൈഡിലൊക്കെ മൂത്രം ഒഴിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം ഒരു ഒരു ഇൻഫർമേഷൻ സെൻറ്റർ ഇല്ല. ഒരു ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒത്തിരി മാറ്റം വരും.
അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ കമ്പംമെട്ട് ശബരിമല ഇടത്താവളം ഒരുക്കുവാനായി നാല് കോടി രൂപ അനുവദിച്ചിരുന്നതാണ്. എന്നാൽ ഇതുവരെയായിട്ടും യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തുവാൻ ഗവൺമെന്റിനായിട്ടില്ല.
ഈ ഇടത്താവളത്തിൻ്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് തുടങ്ങി അടുത്ത വർഷമെങ്കിലും അത് നല്ല രീതിയിൽ തുടങ്ങുവാണെങ്കിൽ ഒരു ഇഷ്ടംപോലെ അയ്യപ്പന്മാർ ഇവിടെ തങ്ങുകയും ചെയ്യും. ഇവിടെയുള്ള കച്ചവടക്കാർക്ക് നല്ല രീതിയിലുള്ള കച്ചവടങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇതാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ.
അടിയന്തരമായി അയ്യപ്പ ഭക്തരുടെ പ്രശ്നങ്ങൾ തീർക്കുവാൻ ഗവൺമെന്റ് ഇടപെടണമെന്നാണ് അയ്യപ്പ സേവാ പ്രവർത്തകരുടെ ആവശ്യം. News bureau, Kambammettu.